വാഴക്കോട്, നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ വാഴക്കോട്, നമ്മുടെ തനുവിന്റെ ചേച്ചിയുടെ.
ആ അത്.
ഹായ് ഗൈസ്, അപ്പോൾ welcome back to my YouTube channel being Miami. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷം എന്ന് പറയുന്നത്, സത്യം പറഞ്ഞാൽ ഒരുപാട് വിഷമത്തോടെയാണ് ഞാൻ ഇന്നലെ ഇരുന്നത്. കാരണം എൻ്റെ ഫ്രണ്ടിൻ്റെ, ഏറ്റവും അടുത്ത ഫ്രണ്ടിൻ്റെ ചേച്ചിയുടെ കല്യാണമാണ്. പക്ഷേ പോകാൻ പറ്റൂല. കാരണം വേറൊന്നുമല്ല, ഇതാ കാണിച്ചു തരാം.
അടുത്തുള്ള.
എൻ്റെ കാലിൻ്റെ അവസ്ഥ ഒരു 2 ആഴ്ച കൂടുതലായി കാണും നടക്കാൻ.
ബുദ്ധിമുട്ടുള്ളത് കാരണം തന്നെ ഞാൻ പോകുന്നില്ല എന്ന് വിചാരിച്ചതാണ്. കാരണം നമ്മൾ ഫ്രണ്ട്സ് എല്ലാവരുമായിട്ട് ബസ്സിൽ പോകാമെന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷെ ഞാൻ കാരണം അവർ ബസ്സിൽ പോകുന്നില്ല, എന്നാൽ എന്നെയും കൊണ്ടേ പോകത്തുള്ളൂ, കാറിൽ പോവാം എന്നൊരു തീരുമാനം അവർ ഫൈനലി എടുത്തു കേട്ടോ. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം എന്ന് വെച്ചാൽ എനിക്ക് മിക്കവാറും എൻ്റെ കസിൻസിനെക്കാട്ടിയും റിലേറ്റീവ്സിനെക്കാട്ടിയും ഏറ്റവും കൂടുതൽ എൻ്റെ ഫ്രണ്ട്സ് തന്നെയാണ് കേട്ടോ എപ്പോഴും ഹെൽപ്പ് ചെയ്യാൻ കാണുന്നത്. അപ്പോൾ ഇതാ എന്നെ വീട്ടിൽ വന്ന് കൂട്ടിയിട്ട് ഇതാ പോവുകയാണ്. അപ്പോൾ നമ്മൾ കാറിൽ പോകുന്നത് കൊണ്ട് തന്നെ പോകുന്ന വഴി നമ്മൾ കാറിലെ ടയറിലൊക്കെ ഇതാ എയർ അടിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. പിന്നെ അതാ കുറച്ച് മുറുക്കൊക്കെ കഴിച്ചിട്ട് നമ്മളിതാ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് പോവുകയാണ്. അപ്പോൾ ഞാൻ ദാ ബാക്ക് സീറ്റിൽ കാല് നിവർത്തി വെച്ചിരിക്കുകയാണ്. കാരണം കാലല്ലാതെ വെക്കാൻ പറ്റാത്തത് കൊണ്ട് അങ്ങനെ ഇരുന്ന് റെസ്റ്റ് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കിടന്നപ്പോൾ എടുത്ത ഇൻട്രോ ആണ് അവർ.
ഹായ് മോട്ടു, നമ്മളെവിടെ പോകുന്ന മോട്ടു?
ഹായ് ഗൈസ്, നമ്മൾ വാഴക്കോട്, നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ വാഴക്കോട്, നമ്മുടെ തനുവിന്റെ ചേച്ചിയുടെ വെഡിങ്.
കല്യാണം കാണാൻ. അപ്പൊ നമ്മളെ തലേ ദിവസം തന്നെ പോയിട്ട് അവിടെ നല്ല ചില്ലാക്കാനുള്ള പ്ലാനാണ്.
അതെ, തലേദിവസം നമുക്ക് പൊളിക്കാനുള്ള പ്ലാനാണ്.
അങ്ങനെ ദാ കൊട്ടാരക്കര എത്തിയപ്പോൾ ദാ പാരു എത്തി കേട്ടോ. പിന്നെ പാരു വന്ന് ഒത്തിരി വിശേഷങ്ങളും കുറച്ച് നാളത്തെ കഥയൊക്കെ പറഞ്ഞിട്ട് നമ്മളിതാ പോവുകയാണ്. അങ്ങനെ നമ്മളത് പന്തളത്ത് വെയിറ്റ് ചെയ്തപ്പോഴത്തേക്ക് പല്ലന എത്തി കേട്ടോ. അങ്ങനെ ദാ പല്ലനയും എത്തി. നമ്മളിതാ എന്നിട്ട് ലാസ്റ്റ് ഇതാ കുട്ടൻ്റെ വീട്ടിലെത്തി കേട്ടോ. കുട്ടൻ്റെ വീട്ടിലെത്തി ഇതാ ജ്യൂസൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കുടുംബശ്രീ കൂടെയാണ് ഇവിടെ. കുറേ നാളായി കുടുംബശ്രീ കഥകൾ പറഞ്ഞിട്ടെന്ന രീതിയിൽ. അങ്ങനെ അതെല്ലാം പറഞ്ഞു കഴിഞ്ഞ് ഞങ്ങളിതാ ഫുഡ് കഴിക്കാനിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഫുഡ് കഴിച്ച് എഴുന്നേറ്റപ്പോഴത്തേക്കും നമ്മുടെ RJ അന്നമ്മയുടെ വക ചിലവായിരുന്നു കേട്ടോ.
എടി, ഇതിനകത്ത് എന്തൊക്കെയോ.
ആ അത്.
അതാ നമ്മുടെ അന്നമ്മ ഈ തുടച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ മുക്കാൽ ഭാഗവും ഷേക്ക് ചെയ്തപ്പോൾ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ തറയെ വീഴുന്നത് ക്ലീൻ ചെയ്യുന്നതാണ് കേട്ടോ നിങ്ങൾ കണ്ടത്.
Welcome back.
അങ്ങനെ ദാ നമ്മുടെ കല്യാണ വീട്ടിൽ നല്ല വിധേന തിരക്ക് വന്നു തുടങ്ങി കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ കുട്ടനും കുട്ടൻ്റെ ചേച്ചിയും. ചേച്ചിക്ക് നമ്മളിതാ ഒരു ഫ്രെയിം കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചേച്ചി അത് ചേട്ടനെയൊക്കെ വിളിച്ച് കാണിച്ചു. ചേച്ചി നല്ല സിമ്പിളായിട്ട് അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് അടുത്ത നമ്മുടെ ഗൗതമിൻ്റെ ഗാനമേളയായിരുന്നു.
കുരവക്കുഴല് തന്തന തന പാടിവാ.
സടക്ക് സടക്ക്.
ആ, ഒന്നൂടെ.
സടക്ക് സടക്ക്.
ആ പട്ടക്ക കുഴഞ്ഞ പട്ടഹമടിച്ച് പാണ്ടിയ പട കേറി വാ.
സടക്ക് സടക്ക്.
ആ.
ഏ, സടക്ക് സടക്ക്.
അടട മീശ കൗണ്ടറെ മുരശുമൊഴി പാറ തായ്മൊഴിയിൽ താളമേള മംഗളം.
അങ്ങനെ ദാ ഗാനമേളയും റിസപ്ഷനൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ കിടക്കാനായിട്ട് വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇനിയുള്ള വിശേഷങ്ങളൊക്കെ നമ്മുടെ രാവിലത്തെ വിശേഷങ്ങളാട്ടോ. അങ്ങനെ ഞാൻ ദാ രാവിലെ ഫ്രഷായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ഇതാ പല്ലനതാ നെയിൽ പോളിഷ് അടിക്കുന്ന രംഗങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ ദാ റെഡിയായി. പിന്നെ അതാ നമ്മളെല്ലാവരും കൂടെ അമ്പലത്തിലോട്ട് പോവാണ് കേട്ടോ. പിന്നെ മായയുടെ ഛർദിലും ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ അമ്പലത്തിലെത്തിയപ്പം ഒരു ടൈമായി കേട്ടോ. പിന്നെ നമ്മുടെ ഇതാണ് ക്യൂട്ടായിട്ടുള്ള ബ്രൈഡ്. അങ്ങനെ ദാ കല്യാണ ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളും അതും ആസ്വദിച്ചിവിടെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ അതെല്ലാം കഴിഞ്ഞ് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് പിന്നീട് നമ്മൾ നേരെ സദ്യ കഴിക്കാനായിട്ട് പോയി കേട്ടോ. ഇവിടുത്തെ സദ്യയിൽ ഇതാ ഉണ്ണിയപ്പവും പരിപ്പുവടയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഒത്തിരി കറികളും ഉണ്ടായിരുന്നു കേട്ടോ. കൂടുതലും വറുത്ത സാധനങ്ങളാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഐശ്വര്യ കാറ്ററിങ്സിൻ്റെ ആണ്. പക്ഷേ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മുടെ ട്രിവാൻഡ്രം സദ്യ കഴിച്ച് കഴിച്ച് പിന്നീട് വേറൊരു സ്ഥലത്ത് സദ്യ അത് ആദ്യമായിട്ടാണ് എനിക്ക് ഇഷ്ടപ്പെടുന്നത്. പിന്നെ ഞങ്ങളതാ വീട്ടിലെല്ലാവരും എത്തി തിരിച്ച്. അത് കഴിഞ്ഞതാ കുട്ടൻ വീട് കാണാൻ പോകാനായിട്ട് ഇറങ്ങുന്നതാണ് കേട്ടോ. അതാ ഒരു മണിക്കൂർ വേണം ഇവന് റെഡിയാവാനായിട്ട് മാത്രം. പിന്നെ അതാ ലിപ്സ്റ്റിക്ക് മസ്റ്റാണല്ലോ. അങ്ങനെ അതാ ലിപ്സ്റ്റിക്ക് കിട്ടി ഞങ്ങളും പോകാനായിട്ട് ഇറങ്ങി കേട്ടോ. പിന്നെ നമ്മളിതാ പന്തളത്തെത്തി കോഫിയും ജ്യൂസും ഒക്കെ കുടിച്ചിട്ട് ദാ പോവുകയാണ്. അങ്ങനെ നമ്മുടെ യാത്രകൾ ദാ തുടരുകയാണ്. അങ്ങനെ നമ്മുടെ ചെങ്ങന്നൂർ ബസ് സ്റ്റാൻഡ് എത്തിയപ്പോൾ ദാ ഗൗതത്തിനെ ഇറക്കി വിട്ടു കേട്ടോ. അവിടെ റെയിൽവേ സ്റ്റേഷനിൽ മായനും ഇറക്കി വിട്ടു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോവുകയാണ്. പിന്നെ നമ്മളിതാ വെമ്പായത്തെത്തിയപ്പോഴത്തേക്കും അവിടുത്തെ റുമാനി ഗ്രിൽ ഹൗസിൽ നിന്ന് നമ്മൾ കോംബോ ഷവർമ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നോർമലും സ്പൈസിയും ചീസിയും ആണ്. 276 ആണ്.
ആയിട്ടുണ്ട്.
ഇഷ്ടമായോ?
പിന്നെ.
ഏതാ ഇഷ്ടമായ? സ്പൈസി ആണോ ചീസി ആണോ നോർമൽ ആണോ?
നോർമൽ.
എനിക്ക് നോർമൽ ഷവർമയാണ് ഇഷ്ടപ്പെട്ടത് കേട്ടോ. സ്പൈസി നല്ല എരിയായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം.
നമ്മൾ തിരിച്ചു പോകുന്നു.
ബൈ. മിസ്റ്റർ ഗൗതം ഇതിലും കൂടി വേണ്ട, വേഗം എടുക്കണം.